ലോകമെമ്പാടും സർവ്വ മേഖലകളിലും ഡിജിറ്റൽ എ ഐ മുന്നേറ്റങ്ങൾ നടക്കുമ്പോൾ സൗന്ദര്യവർദ്ധക മാർഗങ്ങളും ഡിജിറ്റൽ ആവുകയാണ്. നിങ്ങളുടെ സ്കിൻ ടെസ്റ്റ് ചെയ്ത് ഏതൊക്കെ ഉൽപ്പന്നങ്ങളാണ് നിങ്ങൾക്ക് ആവശ്യം, ഏതൊക്കെയാണ് നിങ്ങൾ സൗന്ദര്യം സംരക്ഷിക്കാൻ ചെയ്യേണ്ടത് എന്നെല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ പറഞ്ഞു തരുന്ന ഒരു ഡിജിറ്റൽ സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചിരിക്കുകയാണ് ഒരു പ്രമുഖ കോസ്മെറ്റിക് കമ്പനി. cell bioprint എന്നറിയപ്പെടുന്ന ഈ ടെക്നോളജി ബയോഫ്ലൂയിഡ് വിശകലനം ചെയ്യാൻ കഴിയുന്ന ചിപ്പുകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. വലിയ സങ്കീർണത ഒന്നുമില്ലാത്ത സിമ്പിൾ ടെക്നിക്കാണിത്. ഒരു ഫേഷ്യൽ ടേപ്പ് സ്ട്രിപ്പ് എടുത്ത് കവിളിൽ തുടർച്ചയായി ഒട്ടിച്ച ശേഷം അത് പ്രോട്ടീനുകൾ വേർതിരിക്കുന്ന ഒരു ബഫർ ലായനിയിലേക്ക് ഇടുന്നു. ശേഷം പ്രോട്ടീനുകൾ മാത്രമുള്ള ഈ ലായനി ഒരു സ്മാർട്ട് കാട്രിഡ്ജിലേക്ക് പകർന്ന് ഒരു ചെറിയ മെഷീനിലേക്ക് വെക്കുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ സ്കിന്നിന്റെ അനാലിസിസ് റിസൾട്ടും സ്കിൻ കെയറിനായി ഉപയോഗിക്കേണ്ട പ്രൊഡക്റ്റുകളുടെ ലിസ്റ്റ് ഉൾപ്പെടെ ഡീറ്റെയിൽ റിപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. പരമാവധി അഞ്ച് മിനിറ്റ് മാത്രമാണ് റിസൾട്ട് കിട്ടാൻ എടുക്കുന്ന സമയം. പേഴ്സണൽ സ്കിൻ കെയർ എന്ന കൺസെപ്റ്റാണ് ഇനി അങ്ങോട്ട് കോസ്മെറ്റിക് ഇൻഡസ്ട്രിയിൽ തരംഗമാകാൻ പോകുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. cell bioprint അതിന്റെ ആദ്യ പടിയാണ്. ഒരാളുടെ സ്കിന്നിന്റെ ജൈവഘടന മനസ്സിലാക്കി മെച്ചപ്പെട്ട പരിപാലനം ഉറപ്പാക്കാൻ ഇതിന് കഴിയും. മാത്രമല്ല, തുടർച്ചയായ ഇടവേളകളിൽ ടെസ്റ്റ് നടത്തി പുരോഗതി വിലയിരുത്തുകയും ചെയ്യാം. സ്കിന്നിലെ പ്രോട്ടീൻ ഘടനയും പ്രവർത്തനവും ഒക്കെ വിശകലനം ചെയ്താണ് സെൽ ബയോപ്രിന്റിൽ ഉള്ള ചിപ്പുകൾ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. ബയോഫ്ലൂയിഡ്സ് അനലൈസ് ചെയ്യാൻ കഴിയുന്ന ചിപ്പുകൾ ഉണ്ടാക്കുന്ന ഒരു കൊറിയൻ സ്റ്റാർട്ടപ്പുമായി ചേർന്നാണ് നിർമ്മാണം. നിലവിലെ സ്കിൻ കണ്ടീഷൻ മാത്രമല്ല, ഹൈപ്പോ പിഗ്മെന്റേഷൻ, കുഴിഞ്ഞ പാടുകൾ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടെത്താനും ഈ cell bioprint ടെക്നോളജിക്ക് കഴിയുമെന്നാണ് കമ്പനി പറയുന്നത്. ഈ വർഷം അവസാനം ഏഷ്യയിലായിരിക്കും cell bioprint റിലീസ് ചെയ്യുക എന്ന് കമ്പനി പറയുന്നു. പക്ഷെ വില എത്രയായിരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പ്രതിവർഷം നാനൂറ് ബില്യൺ സെയിൽസിൽ നിൽക്കുന്ന കോസ്മെറ്റിക് ഇൻഡസ്ട്രിയിൽ ഡിജിറ്റൽ തരംഗങ്ങൾ ഉടലെടുക്കുന്നതിന്റെ ആദ്യ ഘട്ടമാണിതെന്ന് വിദഗ്ധർ പറയുന്നു. കോസ്മെറ്റിക് ഇൻഡസ്ട്രി നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം എല്ലാ ഉപഭോക്താക്കൾക്കും ഉൽപ്പന്നത്തിന്റെ ഫലം ഒരുപോലെ ലഭ്യമാക്കുക എന്നതാണ്. ഒരു സൗന്ദര്യവർദ്ധക ഉൽപ്പന്നം വാങ്ങുന്നതിന് മുൻപ് നമ്മുടെ സ്കിന്നിന് അത് അനുയോജ്യമാണോ എന്നും ശരിക്കും എന്തുതരം സംരക്ഷണമാണ് നമ്മുടെ സ്കിന്നിന് വേണ്ടതെന്നും സയന്റിഫിക്കായി തിരിച്ചറിയാനുള്ള ഒരു വഴിയാണ് cell bioprint. ഇതൊരു തുടക്കം മാത്രമാണ്. അഡ്വാൻസ്ഡ് ആയ ടെക്നിക്കുകൾ വികസിപ്പിച്ചെടുക്കാൻ കോടിക്കണക്കിന് ഡോളറുകൾ മുടക്കി റിസർച്ചുകൾ തകൃതിയായി നടക്കുന്നുണ്ട്.